ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ IPL mini ഓക്ഷന് ശേഷം ഓരോ ഫ്രാഞ്ചൈസികളുടെയും ഇൻഡിവിജ്വൽ സ്ക്വാഡാണ് നിങ്ങളുടെ മുന്നിലേക്ക് Make Studio എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന മിനി ഓക്ഷനിൽ വളരെ മികച്ച തന്ത്രങ്ങളുമായി കളം നിറഞ്ഞ മറ്റൊരു ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. സോ ഇത്തവണ ആറാം IPL കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു ട്രാൻസിഷൻ പീരീഡിൽ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇതിനു മുൻപ് പലതവണ ആരാധകർ ചെന്നൈ സൂപ്പർ കിങ്സിനെ കളിയാക്കി വിളിച്ചത് വയസ്സൻ ടീമെന്നായിരുന്നു. സോ എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മിനി ഓക്ഷനിൽ പകുതി ഏതാണ്ട് ഒട്ടുമിക്ക യങ് പ്ലെയേഴ്സിനും അല്ലെങ്കിൽ അൺക്യാപ്ഡ് പ്ലെയേഴ്സിനടക്കം കോടികൾ മുടക്കി ചെന്നൈ തങ്ങളുടെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇനി നിസ്സംശയം നമുക്ക് ചെന്നൈ സൂപ്പർ കിങ്സിനെ പറയാം, ഒരു വയസ്സൻ ടീമായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു യങ് ടീം അല്ലെങ്കിൽ യൂത്ത് ടീമിലേക്ക് ഇപ്പോൾ ആ ഒരു ട്രാൻസിഷൻ പീരീഡിലേക്ക് കടന്നിട്ടുണ്ട്. സോ എന്തുകൊണ്ട് വളരെ മികച്ച ബൈസ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സ് അബുദാബിയിൽ നടത്തിയത്. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഫസ്റ്റ് റിട്ടൻഷൻ നോക്കുകയാണെങ്കിൽ 18 കോടി രൂപയ്ക്ക് ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റൻ, ഒപ്പം 18 കോടി രൂപയ്ക്കാണ് സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ഇത്തവണ ട്രേഡ് ചെയ്ത് ചെന്നൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് 12 കോടി രൂപയ്ക്ക് ഇന്ത്യൻ ഓൾറൗണ്ടർ ശിവം ഡൂബെ, 10 കോടി രൂപയ്ക്ക് അഫ്ഗാൻ സ്പിന്നർ നൂർ അഹമ്മദ്, 4.8 കോടി രൂപയ്ക്ക് ഖലീൽ അഹമ്മദ്, 4 കോടി രൂപയ്ക്ക് ക്യാപ്റ്റൻ ക്ഷമിക്കണം, MS Dhoni, 3.4 കോടി രൂപയ്ക്ക് അൻഷുൽ കംബോജ്, 2.2 കോടി രൂപയ്ക്ക് ഗുർജൻപ്രീത് സിംഗും ഡെവാൾഡ് ബ്രൂയിസും, 2 കോടി രൂപയ്ക്ക് നതാൻ എലിസ്, ഒരു 1.5 കോടി രൂപയ്ക്ക് ജാമി ഓവർട്ടൺ, പിന്നീട് 30 ലക്ഷം രൂപയ്ക്ക് ആയുഷ് മാത്രേ, രാമകൃഷ്ണ ഘോഷ്, ഉർവിൽ പട്ടേൽ, മുകേഷ് ചൗധരി, ശ്രേയസ് ഗോപാൽ. ഇത്തരം പ്ലെയേഴ്സിനാണ് CSK ഓക്ഷന് മുൻപ് റീറ്റെയിൻ ചെയ്തത്. ഇനി ഓക്ഷനിലൂടെ CSKയിലേക്ക് വന്ന താരങ്ങൾ നോക്കുകയാണെങ്കിലും ഇത്തവണ CSK നടത്തിയ ഉയർന്ന രണ്ട് ബൈസ് എന്ന് പറയുന്നത് രണ്ട് അൺക്യാപ്ഡ് പ്ലെയേഴ്സിന് വേണ്ടിയാണ്. 14.2 കോടി രൂപയ്ക്ക് IPL ചരിത്രത്തിലെ ഒരു അൺക്യാപ്ഡ് പ്ലെയർക്ക് ലഭിക്കുന്ന ഹയസ്റ്റ് പ്രൈസിന് ഇത്തവണ രാജസ്ഥാൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള കാർത്തിക് ശർമ്മയും ഒപ്പം UP-യിൽ നിന്നുള്ള ഓൾറൗണ്ടറായിട്ടുള്ള പ്രശാന്ത് വീറിനെയും ചെന്നൈ സൂപ്പർ കിങ്സ് ഓക്ഷനിലൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം 5.2 കോടി രൂപയ്ക്ക് ഇന്ത്യൻ സ്പിന്നർ രാഹുൽ ചഹാർ, 2 കോടി രൂപയ്ക്ക് അക്കിൽ ഹുസൈനും മാറ്റ് ഹെൻറിയും, 1.5 കോടി രൂപയ്ക്ക് ഓസീസ് താരമായിട്ടുള്ള മാത്യു ഷോട്ട്, 75 ലക്ഷത്തിന് സാക് ഫോക്സ്, സർഫറാസ് ഖാൻ, 40 ലക്ഷത്തിന് അമാൻ ഖാൻ എന്നിവരാണ് CSK ഇത്തവണ ഓക്ഷനിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇനി CSKയുടെ കംപ്ലീറ്റ് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ്, സഞ്ജു സാംസൺ, ശിവം ഡ്യൂബെ, നൂർ അഹമ്മദ്, ഖലീൽ അഹമ്മദ്, MS Dhoni, Anshul Kamboj, Gurjanpreet Singh, Dewald Brevis, Nathan Ellis, Jamie Overton, Ayush Mhatre, Ramakrishna Ghosh, Urvil Patel, Mukesh Choudhary, Shreyas Gopal, Karthik Sharma, Prashant Veer, Rahul Chahar, Akeal Hosein, Matt Henry, Matthew Short, Zak Foulkes, Sarfaraz Khan, Aman Khan. So ഇതാണ് CSKയുടെ കംപ്ലീറ്റ് IPL 2026 സീസണിലേക്കുള്ള സ്ക്വാഡ് എന്ന് പറയുന്നത്. സോ വൈകാതെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ സ്ക്വാഡ് അനാലിസിസ് വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.